ജി പിനെ കുറിച്ചിട്ട് ഒരു പത്ത് കാര്യങ്ങൾ പൊക്കി പറയണം.
ഈശ്വരാ,
പൊക്കി പറയണം, അതായത്
പൊക്കി പറയണം.
അതെളുപ്പാ.
ഭയങ്കരമായിട്ട് പൊക്കി പറയണം.
ചേട്ടൻ ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആണ്, ചേട്ടന്റെ കണ്ണ് സൂപ്പറാണ്, ചിരി അതിലും സൂപ്പറാണ്, സ്വഭാവം എന്ന് പറഞ്ഞാൽ തങ്കപ്പെട്ട മനസ്സാണ്.
നമ്മളെന്തായാലും തള്ളിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ
സ്വന്തം തള്ളാനായിരിക്കും.
എല്ലാവരും തള്ളേണ്ടി വരുമായിരിക്കും അല്ലേ?
വേണ്ട വേണ്ട, പരസ്പരം തള്ളിയാ മതി.
ആ.
മാളുവിനെ കുറിച്ച് പറയണേ, മാളു ഭയങ്കര ഫേമസ് അല്ലേ, തെലുഗു, ഹിന്ദി.
ഇവള് കളിയാക്കുവാണോ?
ജൂഹി ചേച്ചി അടുത്ത തമിഴ്നാട് റാണിയാണ്. സായി പല്ലവിക്ക് ശേഷം ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും മേളിൽ ഏഹ്, ആരാന്ന് പറയാൻ പറ്റിയ ജൂഹി ചേച്ചി ആയിരിക്കും.
സ്വയംപലേക്ക് മേളിൽ എന്നൊക്കെ.
ആ, ഓ
കൊള്ളാലോ.
അപ്പൊ ഇതിൽ ഏറ്റവും തള്ളറിയുന്ന ആളാരാ?
പക്ഷെ ആക്ച്വലി ഇവരുടെ കല്യാണം ശരിക്കും അത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് നമ്മൾക്ക് ആർക്കും വിശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും Arrange Marriage തന്നെയാ, വിശ്വസിച്ചേ പറ്റൂ. അതിന്റെ മുന്നേ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
ആ പണ്ട് ഏതൊക്കെയോ ഒരു മാരേജിൽ ഏതൊക്കെ ഫോട്ടോ ആ സമയത്ത് എന്തോ സെൽഫി.
പിന്നെ എങ്ങനെയാ കുക്കുവിന്റെ ആ അത് എന്ന് വെച്ചാൽ ഞാൻ ഫാനായിരുന്നു.
ആ
ഇപ്പം എത്രയോ പേര് ചേട്ടൻ്റെ കൂടെ പോയി സെൽഫി എടുക്കുന്നു, അവർക്കൊക്കെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കല്യാണം ഞാൻ അന്ന് കുറെ പേരുടെ കുറെ പേര്
എത്ര അങ്ങനെയൊന്നല്ല, എത്ര പേരെടുത്തിരിക്കുന്നു, അവർക്കൊന്നും കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് മാത്രമേ പറ്റുള്ളൂ.
എനിക്ക് ഹായ് ഹലോ, എല്ലാവർക്കും വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. ഇന്ന് എൻ്റെ കൂടെ നാല് സുന്ദരി കുട്ടികളാണ്. പക്ഷേ ഈ സൗന്ദര്യത്തിന്റെ പുറകിൽ പ്രേതങ്ങളാണോ എന്ന് നമുക്ക് ആക്ച്വലി ഡൗട്ട് ഉണ്ട്. സുമതി വളവ് എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായാണ് ഇവർ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്. Hello guys,
hi.
Hi.
ഞാൻ ഇന്ന് സുന്ദരികളാന്ന് പറഞ്ഞതുകൊണ്ടേ നിങ്ങളിപ്പോൾ ആരാണ് സുമതി എന്നൊക്കെ എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ശരിക്കും നിങ്ങൾ നാലും പ്രേതങ്ങളാണോ, അല്ലെങ്കിൽ ഒരു സുമതി നിങ്ങളുടെ ദേഹത്തേക്ക് കയറുന്നതാണോ?
ആവാം അല്ലേ?
ആവാം.
ആവാം.
അല്ല, എന്റെ മേലാണ് കയറിയത്, ഇനി ഇവരുടെ മേലുണ്ടോ?
പിന്നെ കുറച്ച് കഴിയുമ്പോ അത് മാളുവിൻ്റെ അടുത്ത്
കുറച്ച് കഴിഞ്ഞപ്പോ മാളുവിന്റെ മേല് കയറി, പിന്നെ എന്റെ കയറി, അവസാനം ഇവിടെ
ആ ആ അവസാനം ഈ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂസിൽ നിങ്ങൾ കേട്ട് മടുത്തൊരു ചോദ്യം എന്തായിരിക്കും ഈ സിനിമ?
അവസാനം ഞാൻ
ആരാണ് സുമതി?
സുമതി ആരാണ്?
ആരാണ് സുമതി
എനിക്ക് തോന്നി ഞാൻ ചോദിച്ചു അത് തന്നെ ആദ്യം ചോദിക്കാൻ. പിന്നെ ചോദിച്ചിട്ടുണ്ടല്ലേ പ്രേതത്തിന്റെ എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടോന്ന്
അതുണ്ട്, അതും ചോദിച്ചായിരുന്നു.
ഉം, അതും ചോദിച്ചു.
അതും ചോദിച്ചു. ഞാൻ കുറെ കണ്ടു ഇന്റർ
മടുപ്പിക്കുന്നൊക്കെ ആദ്യം തന്നെ ചോദിച്ച് മടുപ്പിക്കാറുണ്ട്.
ചോദിച്ചു തീർക്കാവുന്ന.
അല്ല, അതൊന്നും നമ്മൾ ചോദിക്കുന്നില്ല.
Thanks.
പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ട ഇന്റർവ്യൂസിലും പൊതുവെ ഗോപിക ഇൻട്രോവേർട്ട് ആന്നൊരു ഒരു ചൊല്ലുണ്ട്. പക്ഷെ ആ ഇന്റർവ്യൂസ് കാണുമ്പോ എനിക്കത് തോന്നിയില്ല സത്യം പറഞ്ഞ.
കാരണം കൂടെയുള്ള ആൾക്കാർ ഇതൊക്കെയല്ലേ, പിന്നെ എങ്ങനെ ഇൻട്രോവേർട്ട് ആവും?
സത്യം
ഓ
നിങ്ങളെ പൊക്കി പറഞ്ഞതാ, വേണ്ടായിരുന്നു.
പൊക്കി പറഞ്ഞതാ.
അത് അറിഞ്ഞില്ല. പക്ഷെ
പക്ഷെ നിങ്ങളെക്കാൾ കമ്പനി നിങ്ങളുടെ അമ്മമാരാന്ന് തോന്നുന്നു.
ആ, ആണോ?
ആ അവരിവിടെ വന്നിരുന്നു
ആ,
അവര് കുറച്ച് ഓവർ ഇൻട്രോ ഇൻട്രോ മറ്റേ
ഭയങ്കര ചില്ല്, കോഫി കുടിക്കുന്നു, കഥ പറയുന്നു.
അവര്
എക്സ്ട്രോവേർട്ട്.
എക്സ്ട്രോവേർട്ടാ.
എക്സ്ട്രോവേർട്ട്.
അല്ല,
അത് സോറി, എക്സ്ട്രോവേർട്ട് മാറിപ്പോയി.
ആക്ച്വലി ജൂഹി ചേച്ചി മാത്രമേ എക്സ്ട്രോവേർട്ട് ഉള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി ഞങ്ങളെല്ലാവരും ഇൻട്രോവേർട്സ് ആണ്.
അശ്ശോ, ഞങ്ങളൊക്കെ പിന്നെയും.
ആണോ?
റൈറ്റ് കമ്പനി കിട്ടുമ്പോ അങ്ങനെ.
പക്ഷെ എന്താ വെച്ചാ ആ അതാ നമ്മള് സ്റ്റാർട്ടിങ്ങിലൊന്നും ഇത്രയും സംസാരിക്കില്ല.
ആ
പിന്നെ
ഇല്ലായിരുന്നു.
നമ്മൾ കുറച്ചൊന്നും കാലായില്ലേ, ഇപ്പൊ എത്ര
നമ്മളൊക്കെ ഇപ്പോഴാണ് ഇപ്പൊ
ആ ഇപ്പോഴാണ്
ദിവസമായി.
ജസ്നിയൻ എന്താ വെച്ചാ ഷൂട്ടിന് നമ്മൾ അങ്ങനെ വേറെ വേറെ ടൈമിലായിരുന്നു.
ഉണ്ടായിരുന്നില്ല, വേറെ ടൈം.
ഉം ഉം.
ഇപ്പൊ ഈ പ്രൊമോഷൻ ആയപ്പോഴാണ് നമ്മൾ ഇത്ര അടുത്ത്, അല്ലെങ്കിൽ ജസ്റ്റ് ഹായ് ബൈ അങ്ങനെ ഒരു ഫോർമൽ സംസാരം മാത്രം.
ഉം.
ഇപ്പോഴാണ് നമ്മൾ ഇത്രയും ക്ലോസ് ആയത്. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ
ഓക്കെ.
ഇവര് ഇൻട്രോവേർട്ടാന്ന് പറയും, പക്ഷെ അത്ര ഇൻട്രോവേർട്ട് ഒന്നല്ല.
കുറച്ച് കഴിഞ്ഞ്
അല്ല, അതെനിക്ക് തോന്നിയായിരുന്നു.
ഞാനാണോ?
ഈ മൂന്ന് ഇൻട്രോവേർട്ടാന്ന് പറയും.
മൂന്ന് പേര്.
ആ ഉം.
അല്ല, നമ്മൾ ആംബിവേർട്ടാ സത്യം പറഞ്ഞ.
പക്ഷെ മാളു കുറച്ചുകൂടി കൈൻഡ് ഓഫ് ഇൻട്രോവേർട്ടാന്ന് തോന്നൂലേ?
ഞാൻ കുറച്ച് റിസർവ്ഡ് ആണ്, അത്ര ഇൻട്രോവേർട്ട്.
ഉം. പെട്ടെന്ന് നമുക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ കുറച്ച് ഞാൻ കുറച്ചൊരു ഡിസ്റ്റൻസ് വെക്കും, അത്രേ ഉള്ളൂ.
അതെന്താ അങ്ങനെ?
അറിഞ്ഞൂടാ എനിക്ക് ലൈക്ക് കുറച്ച് ടൈ ഇല്ല, അങ്ങനെ ഇല്ല.
സെറ്റിൽ അങ്ങനെയായിരുന്നു. ഉം.
ഇന്റർവ്യൂസിലൊക്കെ വന്നാൽ നമ്മൾ സംസാരിക്കണം എന്നറിയാം, അപ്പോൾ സംസാരിക്കും.
ഉം, ഉം.
സെറ്റിൽ അങ്ങനെ നമ്മൾ കുറേ വർക്ക് ചെയ്യല്ലേ, അപ്പോൾ എല്ലാവരുടെ അടുത്തും അങ്ങനെ പോയി സംസാരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
ഉം.
കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ട് നമുക്ക് പറ്റുന്നൊരു കമ്പനി ആകുമ്പോൾ പോയി സംസാരിക്കുക.
പോയി സംസാരിക്കും. ശരിക്കും ഈ സുമതി വളവില് പോയെന്ന് കേട്ടു അല്ലേ? രാ- രാത്രി പന്ത്രണ്ട്
ആ ഞങ്ങൾ
ഉം ഞങ്ങൾ
മണിക്ക് എന്തോ
ആ
പോയായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു.
അതെ,
അത് ശരി, എന്തിനാ അത് ശരിക്കും പോയത്? അത് കാണാൻ വേണ്ടി ഷൂട്ടിന് പോയ?
നമ്മൾ ആക്ച്വലി പ്രൊമോഷന് പോയിരുന്നു ട്രിവാൻഡ്രം,
എക്സ്പീരിയൻസ് ചെയ്യാൻ
ആ
മൂവിൻ്റെ ഒരു ഇതായിട്ട് പ്രൊമോഷന് പോയിരുന്നു. ആ സമയത്ത് വെറുതെ അപ്പോൾ പ്ലാൻ, കാരണം അഭിയേട്ടൻ വിഷ്ണുചേട്ടനൊക്കെ പോയിട്ടുണ്ട് ഇതിന് മുന്നേ, നമ്മളാരും പോയിട്ടില്ല.
ആ ഉം. ഉം.
അപ്പം ശരി നിങ്ങൾക്ക് പോണോ എന്നാ വാന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് എടുത്തിട്ട്
ഞങ്ങളെയും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പൊ പിന്നെ അന്ന് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഹോണ്ടഡ് ആയിരുന്നു എന്ന് പറഞ്ഞു.
അവര് പോകുമ്പോൾ കുറച്ചുകൂടി ഹോണ്ടഡ് ആയിരുന്നു തോന്നുന്നത്. നമ്മൾ പോകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ്
ആ
സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ
ഒക്കെ ഇട്ട് നമുക്ക്
ഫുൾ വെളിച്ചം
വന്നു.
മനസ്സിലായതേ ഇല്ല അത് സുമതി വളവാണെന്ന്.
അങ്ങനെയായിരുന്നു.
ഓക്കെ.
എത്തിയപ്പോഴോ ഇതാ ഇതാണ് സുമതി വളവ്.
എവിടെ ഇത്? ഇതോ ഇതാണോ സുമതി വളവ്?
ആ ഓക്കെ, നമുക്ക് എന്നാലേ നിങ്ങൾക്ക് ആക്ച്വലി കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ചോദിച്ച് മടുത്തിരിക്കാന്ന് പറഞ്ഞല്ലോ.
ഉം.
നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയൊരു സെഗ്മെന്റ്സിലേക്ക് പോവാം.
ആ
എന്തായാലും ഇതൊരു ഹൊറർ റിലേറ്റഡ് മൂവി ആണല്ലോ.
ആ തീരുമാനായി.
അപ്പം ഞാൻ കുറച്ച് റാപ്പിഡ് ഫയർ ചോദിക്കാം. അപ്പം എന്താ?
മറ്റേ ഇതാണോ ക്യാരക്ടർ പറഞ്ഞിട്ട് സിനിമ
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 പറയാ?
കണ്ടുപിടിക്കാനാണോ?
പറയാനാണോ?
അല്ല, അ- ഒരിക്കലും അല്ല.
അല്ല,
ആണല്ലേ? ശേ
അതല്ല,
ശ്ശേ, അതൊന്നുമല്ല.
ശ്ശേ.
ഇപ്പോ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പൊ നോർമലി ഒരു ഹൊറർ ഫിലിമിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഗ്യാങ് ഉണ്ടാവും, അതിൽ ഒരാളായിരിക്കും ആദ്യം ഭയങ്കര ധൈര്യം കാണിച്ച് പ്രേതമൊന്നും ഇല്ലടാ എന്നൊക്കെ പറഞ്ഞ് പോവും, പക്ഷെ ആദ്യം ചാവും.
ഉം.
അങ്ങനെ ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരായിരിക്കും?
അങ്ങനെ ചാവുന്ന
ആ
അല്ല,
സിനിമയിലല്ല, അല്ലെങ്കിൽ
അല്ല, ആ
മാളു ആദ്യം ധൈര്യം കാണിച്ചിട്ട് പിന്നെ ആ മാളു മാളു
മാളു
അതെന്താ?
ഇല്ല,
അവക്കാണ് ഏറ്റവും ധൈര്യം.
ധൈര്യം ചാവും.
ചാവൊന്നുമില്ല. എന്റെ മേത്തപ്പ പ്രേതം കയറും, അപ്പൊ നിങ്ങളൊക്കെ ഉപദ്രവിക്കും അങ്ങനെ.
ചാവും ചാവും. ഇല്ല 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 ഇല്ല, നീ നിന്നെ തന്നെ കൊല്ലും.
ഓ ക്രുവൽ.
സുമി.
അതായത് അപ്പൊ ആക്ച്വലി ഭയങ്കര ധൈര്യമാണ്.
യാ
ആ
അത്രക്കില്ല
ധൈര്യമാണ് നമുക്ക് തോന്നും തോന്നും, പക്ഷെ
തോന്നും.
ആക്ച്വലി സുമതി വളവിൽ പോയപ്പോഴും ഇവൾക്ക് ഭയങ്കര ധൈര്യം.
അത്രക്കില്ല.
എവിടെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ എന്നൊക്കെ ആയിരുന്നു മാളു.
ധൈര്യമായിരുന്നു,
ആ
എനിക്ക് എനിക്ക്
പിച്ചായിരുന്നു പ്രേതം.
ആ
പേടിയുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ലൈക്ക് കാണാൻ ഉണ്ടെന്ന് അറിയാൻ ഭയങ്കര ഒരു ഒരു
ഉം.
നീ അവിടെ സുമതി വരുന്നു വിചാരിച്ചോ?
വന്നാലോ എങ്ങാനും what if ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിലോ എങ്ങാനും കാണാൻ, വല്ല എന്തേലും കണ്ടു പഠിക്കാൻ രസല്ലേ.
ഇനി എങ്ങാനും സുമതി നിങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിലോ?
അത് ശരിയാ, ഒരുമിച്ചായോണ്ട് കുഴപ്പമില്ല.
പക്ഷെ കൂടെ ആൾക്കാർ വേണമല്ലോ പേടിക്കാൻ.
ആ ഞാൻ അല്ലാണ്ടേ നമ്മൾ പോവില്ലല്ലോ,
അങ്ങനെ. ആ ഓക്കെ. നിങ്ങളുടെ കൂട്ടത്തിൽ ആരായിരിക്കും പകൽ സമയത്ത് ഹൊറർ മൂവീസ് കാണുന്നത്? കാരണം രാത്രി കാണാൻ പറ്റില്ല.
ഗോപി ചേച്ചി,
എന്താ?
പേടിയാ. ജൂഹി ജൂഹി കാണാറേ ഇല്ല,
അന്നം
ആ
പകല് കാണാറേ ആ ധൈര്യം പോലുമില്ല.
കാണാറേ ഇല്ല. ഗോപി ചേച്ചിക്ക് എന്നെ ഹൊറർ മൂവീസ് ഇഷ്ടമാണ്,
ചേച്ചി ഇപ്പൊ അങ്ങനെ കാണും.
ആ
ഇല്ല, ഞങ്ങൾ ലാസ്റ്റ് കണ്ടത് ഗോപികയുടെ വീട്ടിൽ പോയിട്ടാണ്.
അപ്പം ആളാവും.
ഉം.
അന്ന് ഇങ്ങനെ ഇരിക്കായിരുന്നു, നീളത്ത്
ബെഡ്റൂമില് നാലാളിങ്ങനെ നീളത്തി കിടന്നിട്ട്
ആ
കിടന്നിട്ട് ഇങ്ങനെ കോഞ്ചറിങ്.
കോഞ്ചറിങ്
കണ്ടു.
കോഞ്ചറിങ്ങോ?
ആ
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കായിരിക്കും പെട്ടെന്ന് പ്രേതം കൂടാൻ ചാൻസ് ഉള്ളത് ദേഹത്ത്?
അതെന്തിനാ?
വെറുതെ
എന്തോ ഒരു
വെറുതെ ഒരു പറഞ്ഞതാ.
അങ്ങനെ എനിക്ക് തോന്നി കണ്ടപ്പോ അങ്ങനെ ഒരു ഇത് തോന്നി.
രണ്ടുപേരും ഒരേപോലെ
പക്ഷെ റീസൺ പറയണം കേട്ടോ, ചുമ്മാ പറയാൻ പാടില്ല.
ആ ചുമ്മാ പറയാൻ പറ്റില്ല.
റീസൺ എന്താ?
എന്തായിരിക്കും?
എന്തുകൊണ്ടായിരിക്കും ഈ പാവം കുട്ടീനെ?
ചുമ്മാ ഒരു അസംഷനിൽ പറഞ്ഞതാട്ടോ.
അല്ല, ഈ ഈ സിനിമയിലെ കണ്ടിട്ടില്ലേ, കുറച്ച് ലൈക്ക് ബോൾഡ് ആയവരല്ല, കുറച്ച് പാവമായിട്ട് നമ്മൾ ഇല്ല ഇല്ല ഇവർക്കൊന്നും പറ്റില്ല എന്ന്
ഉം.
ഇവരെ മേത്ത് കേറൂല.
ആ ആ
വിചാരിക്കുന്നവർക്കാണ് അവരാവും ശരിക്കും പ്രശ്നം.
ആ
അപ്പൊ അങ്ങനെ ആവും മിക്കവാറും.
ആ ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ വേഗം.
നിങ്ങൾ ആരായിരിക്കും, അതായത് ഇപ്പൊ ഒരു ഹൊറർ ഫിലിം ആണെങ്കിൽ അതിന്റെ എൻ കാർഡ് കാണിക്കില്ലേ, അതുവരെ സർവൈവ് ചെയ്ത് പോവാൻ ചാൻസ് ഉള്ള ആരായിരിക്കും?
ഞാൻ
സിനിമ, നമ്മുടെ സിനിമയിലോ
അത് എല്ലാവരും
സർവൈവ് ചെയ്യും.
അല്ല, നിങ്ങള്.
ആക്ച്വലി എല്ലാവരും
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 നമ്മളെല്ലാരും
കാണും,
സർവൈവ് ചെയ്യും.
സർവൈവ് ചെയ്യും.
ഹാപ്പി എൻഡിങ്.
പക്ഷെ ഒരുമിച്ച് കാണുള്ളൂ എന്നുള്ളൂ.
ഓക്കെ, ഹാപ്പി എൻഡിങ് ആണ്. ശരി, നിങ്ങൾ ആരായിരിക്കും പ്രേതത്തിന്റെ കൂടെ കമ്പനി ആവാൻ നോക്കുന്നത്?
ഞാനാവും.
മാളു സൈക്കോ സൈക്കോ.
എങ്ങനെ എങ്ങനെ ശരിക്കും മരിച്ചേ?
എന്താ പറ്റിയേ?
അവള് വേണേ അതൊക്കെ ചോദിക്കും.
നിങ്ങളെ കഥ പറ പ്ലീസ്.
ആ.
ഇവളും ചെലപ്പോ എനിക്ക് തോന്നുന്നു
ആ വേണമെങ്കിൽ ചെറിയ പേടിയൊക്കെ ഉണ്ട്, ഇത്രയ്ക്കില്ല എന്നാലും.
ഇത്ര ധൈര്യമില്ല, എന്നാലും
ഞാൻ ചിലപ്പോ ആരെങ്കിലും കൂടെ കൊണ്ടുപോയിട്ടൊക്കെ ചോദിക്കും,
എങ്ങനെയാ മരിച്ചത്,
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ശരിക്കും സുമതീനെ നേരിട്ട് കണ്ട എന്തായിരിക്കും ചോദിക്കാൻ പോകുന്നത്?
എങ്ങനെ ശരിക്കും അങ്ങനെ തന്നെയാണോ മരിച്ചേന്നൊക്കെ ചോദിക്കും ഞാൻ.
എങ്ങനെയാ മരിച്ചത്,
ആ,
അതൊക്കെ തന്നെയുള്ളൂ, വേറെ എന്ത് ചോദിക്കാനാ.
ശരിക്കും എങ്ങനെയാ മരി സുഖാണോന്ന് ചോദിക്കണേ.
വേറൊന്നും ചോദിക്കില്ല. ഓക്കെ, ശരി.
സുഖാണോ ഇവിടെ, എങ്ങനെ ഒറ്റയ്ക്ക് ലൈഫ് എന്നൊക്കെ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പേടിയാവാറുണ്ടോ?
എങ്ങനെയുണ്ട് ലൈഫ് എന്നൊക്കെ. ഓക്കെ, നിങ്ങൾ ആരായിരിക്കും ആദ്യം പ്രേതത്തിനെ കാണുമ്പോ പൊട്ടിച്ചിരിക്കാൻ പോകുന്നത്?
അതാരും ഹാപ്പി പാവും. ഇവിടെ പോയിട്ട് നിങ്ങളെക്കാട്ടിലും നന്നായിട്ട് ഞാൻ ചിരിക്കും എന്നൊക്കെ പറയും.
അതെ, ഞാൻ കാണിച്ചു തരാം ചിരി എന്ന് പറഞ്ഞിട്ട് അവളായിരിക്കും.
ഓക്കെ, നിങ്ങൾ ആരായിരിക്കും പേടിച്ചിട്ട് കട്ടിന്റെ താഴെ ഒളിക്കാൻ പോകുന്നത്?
ഇനി എന്നെ പറയരുത് കേട്ടോ.
അത് ഗോപി ചേച്ചിയാവും.
അവള് അവളായിരിക്കും ലൈറ്റ് ഇട്ടിട്ട് കട്ടിലടി പോയിരിക്കും.
എന്റെ മനസ്സ് പറയണ ഗോപി ചേച്ചിയാണ്.
ആ, എനിക്കതാ ഫീൽ ചെയ്യുന്നത്.
ആയിരിക്കും.
സമാധാനത്തിന് വേണമെങ്കിൽ ജോയി.
ആ,
അല്ല, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ തന്നെ ആയിരിക്കും.
ഇല്ല, ഗോപി ചേച്ചി മിക്കവാറും ചിലപ്പോ വല്ല പൂജാ റൂമിലാവും.
ആ
എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂവിന് ശേഷം ഏറ്റവും കൂടുതൽ പേടിയുള്ള ആളെന്നുള്ളൊരു ടൈറ്റില് ഗോപിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അയ്യോ ശരിയല്ലേ.
അടുത്ത ജോയിനെ പറയട്ടോ.
പക്ഷെ അവൾക്കും ഉണ്ട് കേട്ടോ പേടി.
കഴിഞ്ഞ ഇന്റർവ്യൂസിലൊക്കെ ജോഹി ചേച്ചിക്കായിരുന്നു ആദ്യം.
ആ എന്നെ പറഞ്ഞു പറഞ്ഞു
ആ അവള് എനിക്ക് അവള്
അവള് ടൈറ്റിൽ.
മതിയായി.
ആ
മിണ്ടാണ്ടിരിക്കുക നൈസായിട്ട്.
അവളെ നമ്മളെ മറക്കാൻ വേണ്ടിട്ട്.
അവള് ഇരുട്ടത്ത് കിടക്കാൻ പോലും പേടിയാവും. മീൻസ് പ്രേത സിനിമ കണ്ടിട്ടല്ല, എനിക്ക് അറ്റ്ലീസ്റ്റ് അതാ.
ആ
അല്ലാണ്ട് ഒറ്റയ്ക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റില്ല, ലൈറ്റ് ഇട്ടിട്ട് ഉറങ്ങുന്ന ആളാ.
ഞാനും എനിക്ക് ഇരുട്ടത്ത് ഉറങ്ങാൻ പറ്റില്ല.
ആ അപ്പൊ നിങ്ങൾ
നിങ്ങൾ ആരായിരിക്കും ഇപ്പൊ ഒരു പ്രേതം ഹോണ്ട് ചെയ്യാൻ വരുന്ന ഒരു സിറ്റുവേഷനിൽ വ്ലോഗ് എടുക്കാൻ ചാൻസ്?
ഞങ്ങക്ക് വേറെ ആർക്കും
ഹായ് ഗൈസ്, നിങ്ങൾ
ഞാൻ പ്രേതത്തിന്റെ കൂടെയാണ്.
അതെ ഞാനാണ്, ഞാനായിരിക്കും.
ആയിരിക്കും, അവള് ഇൻഫ്ലുവൻസർ ആയോണ്ട്.
നമുക്ക് വേറെ ആർക്കും അങ്ങനെ ഒരു സ്വഭാവം ഇല്ല.
ഇല്ല.
ഇല്ല,
പിന്നെ ഞാൻ വ്ളോഗ് എടുത്ത് നടക്കല്ലേ.
അല്ല എന്നാലും
പക്ഷെ ജസ്റ്റ് അങ്ങനെ വ്ലോഗ്സ് എടുക്കല് കുറവാ.
അല്ല, നമുക്ക് എടുക്കുന്ന സ്വഭാവമേ ഇല്ല.
ഡാൻസ് ഒക്കെ ആണെങ്കിൽ പിന്നെയും പോട്ടെ, വ്ളോഗ്
പ്രേതത്തിനൂടെ ഡാൻസ് ചെയ്യും, ഡാൻസ് കളിച്ചിട്ട്
പ്രേതത്തിന്റെ ഒപ്പം ഡാൻസ് ഞാൻ പഠിപ്പിച്ചു തരാം, കളിക്കാന്നൊക്കെ.
ചാലഞ്ച്.
വീഡിയോ എടുക്കും.
ചലഞ്ച് ഒക്കെ ചെയ്താൽ മതി.
പ്രേതത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ഓക്കെ, നിങ്ങൾ ആരായിരിക്കും പ്രേതമായിട്ട് fall in love, like fall in love in the sense okay ഭയങ്കര ബ്യൂട്ടി, അതായത് പ്രേതത്തിനെ കണ്ട് പേടിക്കണ്ട, നല്ല കണ്ണ് നല്ല ബ്യൂട്ടി ആണല്ലോ കാണാൻ എന്നൊക്കെ.
ആ ഞാൻ
അയ്യോ.
മാളു
പക്ഷെ I think നമ്മളെല്ലാരും പറയും എന്ത് രസമായിരുന്നു ആ
ഉം.
ഞാൻ പറയും,
കാണാൻ
പ്രേതത്തിനെ കാണാൻ.
ഞാൻ
നമ്മക്ക് എന്തിനാ
പ്രേത ആ
നോക്കണ്ടില്ല.
ആ, നമ്മളെല്ലാരും പറയും തോന്നുന്നു.
എന്തിനാ മരിക്കുന്നതെന്നൊക്കെ. ഓക്കെ, നിങ്ങൾ ആരായിരിക്കും ഈ ഒരു, അതായത് ഇപ്പം അഹ് പ്രേതം മരിച്ച് ഇപ്പം അതിൻ്റെ ഒരു സൊല്യൂഷനൊക്കെ നമ്മൾ കണ്ടെത്തണമല്ലോ, അത് കണ്ടെത്തി കണ്ടെത്തി ആ ഒരു പ്രേതത്തിനെ തിരിച്ച് അങ്ങോട്ടേക്ക് അയക്കാനുള്ളൊരു
എങ്ങോട്ടേക്ക്
എങ്ങ-
അതായത് മുകളിലേക്ക്
മുക്തി
ആ ഒരു സാധനം
നമ്മളെന്ത് ചെയ്യാനാ അതിന് മുക്തി കിട്ടാൻ?
മുക്തിയോ? പ്രേതത്തിനോ?
എന്തോ ഒരു സാധനം മോക്ഷം.
മോക്ഷം.
ആ ആ സാധനം
ആ മോക്ഷം വാങ്ങിക്കൊടുക്കാൻ ഉള്ള പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നത്.
പ്രേതത്തിനോ?
അത് കുറച്ചുകൂടി വിവരം
ഞാൻ അതിലൊന്നും നിൽക്കുമല്ലോ.
ഞാനും നിക്കൂല.
ചിലപ്പോ ഗോപി ചേച്ചിക്കാവും.
ഗോപി ചേച്ചിക്ക്
പോ അവിടുന്ന്.
നിങ്ങൾക്ക് അതിന് മാത്രമുള്ള വിവരം ഇല്ല, അതുകൊണ്ടാ.
ഞാൻ അതെ,
ഇല്ല, ആ, അത്ര ധൈര്യം ഇല്ല. ഓക്കെ,
അത്ര ധൈര്യമില്ല.
ഇല്ല.
ഓക്കെ, നിങ്ങൾ ആരായിരിക്കും പ്രേതത്തിനൊരു പാട്ട് പാടി കൊടുക്കാൻ പോകുന്നത്?
അത് ജസ്നിയ.
ആ ഞാൻ
നമുക്കാർക്കും പാടാൻ അറിയില്ല.
ആ അതിനാണ് ഏത് പാട്ടായിരിക്കും പാടി കൊടുക്കാൻ പോകുന്നത്?
നിഴല
നീ അല്ല,
ഞാനായിരിക്കില്ല, മാളുമായിരിക്കും.
സുമതി വളവിലെ പാട്ട് പാടിക്കോ.
ഏത് സുമതിയാണ്?
സുമതി വളവിലെ പാട്ട് പാടാം.
ശോകം വേണ്ട.
പ്രേതത്തിന്
അയ്യോ,
കറക്റ്റ് പാട്ടാ.
നല്ല പാട്ട്.
അപ്പൊ പ്രേതം ഡാൻസ് കളിച്ചോളൂ.
വേണ്ട, എന്നിട്ട് പ്രേതത്തിന് ഡാൻസും പഠിപ്പിക്കും ഇവള്.
പ്രേതത്തിനെ കാണുമ്പോ ചോദിക്കാൻ പറ്റിയ കറക്റ്റ് പാട്ടാ. ആ പ്രേതം, അതായത് പ്രേതത്തിനെ പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ ടച്ചപ്പ് ചെയ്യാനോ ലിപ്സ്റ്റിക് ഇടാനോ നിൽക്കുന്ന
അത് നമ്മൾ നാലുപേരും ചെയ്യും.
എല്ലാരും ചെയ്യും.
ചെയ്യും.
ടച്ചപ്പ് ലിപ്സ്റ്റിക് ഉണ്ടോ? ലിപ്സ്റ്റിക് ഉണ്ടോ?
ലിപ്സ്റ്റിക് ഇടും, മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇടും.
ആ ഓക്കെ, ഏറ്റവും ഏറ്റവും കൂടുതൽ ഇതിലിപ്പോ പേര് കിട്ടിയത് ഗോപികയ്ക്കും ജൂഹിക്കും ആണല്ലേ?
ലിപ്സ്റ്റിക് ഇടും. ഗോപിയ ചേച്ചി, ജൂഹിക്ക്.
അങ്ങനെയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരു ടാസ്ക് കൊടുക്കാം.
അതെ,
ആ ഓക്കെ.
ഈ ടാസ്കിനുള്ള പണിയായിരുന്നല്ലേ ഈ
എന്ത് കൊടുക്കണം?
അവക്കളാ കൂടുതൽ കിട്ടിയേ.
ആൻസേഴ്സ് ഒക്കെ.
ഏറ്റവും ഇവരിൽ ആർക്ക് ഏറ്റവും കൂടുതൽ കിട്ടി?
ജൂഹി,
രണ്ടുപേർക്കും ഉണ്ട്.
അല്ല, രണ്ടുപേർക്ക് ഏറെക്കുറെ കിട്ടിയിട്ടുണ്ട്.
രണ്ട് ഡാൻസ് ടാസ്ക് കൊടുക്കാം, സങ്കടം വേണ്ടല്ലോ.
എന്താ ടാസ്ക്?
എന്ത് ടാസ്കാ?
അല്ല, രണ്ടുപേർക്കും ഓരോ ടാസ്ക് കൊടുക്കാലോ.
നിങ്ങൾ പറ. ആ
ആ
എന്ത്
എന്താ
നിങ്ങൾ പറ.
ടാസ്കാ?
ടാസ്ക്?
എന്താ ടാസ്ക് കൊടുക്കുക?
നോക്കിയിട്ട്, ടാസ്ക് നോക്കിയിട്ട്.
അത് നിങ്ങൾ പറഞ്ഞോ, ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല.
ഞങ്ങളും
നിങ്ങളുടെ
ഇപ്പൊ നിങ്ങക്ക് ഈ ടാസ്ക്
എന്ത് ടാസ്ക്?
അന്ന് എന്നോട് പാടാൻ പാടാ,
ആ ഇതിപ്പോ ഞങ്ങൾക്കാണല്ലോ.
എന്നെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുമല്ലേ?
ശരി, രണ്ട് പാട്ട് രണ്ട് പാട്ട് പാടൂ.
ഞാൻ സപ്പോർട്ട് ചെയ്തു. നോ, ഏ ഞാനോ ചുമ.
ആ ഓക്കെ, കൊള്ളാം.
ഏ ഞാൻ പാട്ടൊന്നും പാടില്ല, എനിക്ക് പാടാനൊന്നും അറിഞ്ഞൂടാ.
അന്ന് പ്രേതത്തിന്റെ ചിരി,
അത് ജൂഹി
അത് അവളാ കറക്റ്റ് ചെയ്യും.
കിട്ടി. ജൂഹിന്റെ ടാസ്ക് കഴിഞ്ഞു, ഇനി അടുത്ത ആള്.
ഭാവതി ചിരിക്കില്ല പ്രേതം
എനിക്കറിയില്ല കേട്ടോ ചിരി.
പ്രേതനെ കണ്ടിട്ടുണ്ടോ? അതിന് നമ്മള് സൗണ്ടില്ലേ കേൾക്കുന്നുള്ളൂ.
അതെ, നമ്മള് വോയിസ്.
സിനിമയില്.
അതങ്ങനെ പൊത്തുന്നോണ്ടാ ഭയങ്കര എക്കോല് ഇങ്ങനെ കേൾക്കുന്നേ.
ആ
അതെ, മതി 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 മതി,
ഒന്നും കൂടി കിട്ടി, ക്യാമറ കിട്ടിയില്ല പറഞ്ഞു. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
കറക്റ്റ്.
നിർത്താൻ പറ്റൂല, അതാ പ്രശ്നം.
ഓക്കെ, ഇനി അടുത്തത്.
ഇനി അടുത്തത്.
എനിക്കറിയില്ല അങ്ങനെ ചിരിക്കാൻ.
ചിരിക്ക് ചിരിക്ക്. അപ്പൊ അറിയാം അറിയാം അറിയാം
ആ
സത്യമായിട്ട് എനിക്കറിഞ്ഞൂടാ.
അറിയാം അറിയാം, അറിയുന്ന രീതിയിൽ ചിരിക്ക്,
ഇല്ല ഇല്ല, ആ ടാസ്ക് പറ്റില്ല.
ശരി, എന്നാ പ്രേതം കേറിയ പോലെ
അഭിനയിക്ക്.
പോ അവിടുന്ന്, എനിക്ക് ടാസ്ക് ഒന്നും വേണ്ട.
അതിലും ഭേദം ഞാൻ പറഞ്ഞ പാട്ടാ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജി പിനെ കുറിച്ചിട്ട് ഒരു പത്ത് കാര്യങ്ങൾ പൊക്കി പറയണം.
എനിക്ക് പാടാൻ അറിഞ്ഞൂടാ. ഈശ്വരാ.
പൊക്കി പറയണം, അതായത്
പൊക്കി പറയണം.
അതെളുപ്പാ.
ഭയങ്കരമായിട്ട് പൊക്കി പറയണം.
ചേട്ടൻ ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആണ്. ചേട്ടന്റെ കണ്ണ് സൂപ്പറാണ്, ചിരി അതിലും സൂപ്പറാണ്, സ്വഭാവം എന്ന് പറഞ്ഞാൽ തങ്കപ്പെട്ട മനസ്സാണ്.
ഇതല്ലേ ഇടാൻ പോന്നെ? എനിക്കറിയാം, എനിക്കറിയാം.
നാലായിട്ടുള്ളൂ.
അയ്യോ, പിന്നെ
പറ ബാക്കി.
അഞ്ചല്ലേ?
വൃത്തി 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 പറഞ്ഞോ.
ആ ഭയങ്കര വൃത്തിയുള്ള ആളാണ്. പിന്നെ ദിവസം അഞ്ചു നേരം കുളിക്കും.
പ്രാർത്ഥന.
ആ അതൊക്കെ പക്ഷെ ഒരു
ഇതിപ്പോ എനിക്കാണല്ലോ പറയണത്.
പറ, പത്ത് കോടിയുടെ ഫ്ലാറ്റ് ഉണ്ട് അങ്ങനെയൊക്കെ പറ.
അത് പക്ഷെ
പത്തല്ലല്ലോ, പതിനഞ്ചല്ലേ?
ഓ, തള്ളാനാണോ?
തള്ളണം തള്ളണം തള്ളണം.
തള്ളണമെന്ന്.
തള്ളാൻ
ഇതൊക്കെ ഉള്ള കാര്യല്ലേ, തള്ളു.
ആ,
ഇതൊക്കെ ഉള്ളല്ലേ, തള്ള്
പതിനഞ്ച് കോടി
എന്താ അഞ്ചു നേരം കുളിക്കുന്നതോ?
തള്ള്.
മതിയില്ലേ? ആറ് മതി.
കൊറേ അവാർഡ്സ്, കൊറേ ഫിലിംസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ വലിയ
ആ ഇനിയും കുറെ, അതൊക്കെ സത്യമാവട്ടെ, കുറേ സിനിമയൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പറ. ആ
ഒന്ന് ശ്വാസം വലിക്കാൻ പോലും സമയമില്ലാത്ത രീതിയിൽ ബിസിയാണ്. പോരെ, മതി, എനിക്കെന്നെ എന്തോ പോലെ.
ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു ടാസ്ക് കണ്ടപ്പോൾ എനിക്ക് വേറൊരു ടാസ്ക് തന്നാലോ എന്നൊരു ആലോചന.
ഈശ്വര,
നമ്മളെന്തായാലും തള്ളിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ
സ്വന്തം തള്ളാനായിരിക്കില്ലേ?
എല്ലാരും തള്ളേണ്ടി വരുമായിരിക്കും അല്ലേ?
വേണ്ട വേണ്ട, പരസ്പരം തള്ളിയാൽ മതി.
ആ.
അതായത്
ഞാൻ ഞാനൊരു തള്ളു കഴിഞ്ഞിട്ട് ഇനി എനിക്ക് തള്ളാൻ പറ്റില്ല, ഇനി നാളെ തള്ളാൻ പറ്റുള്ളൂ.
ആ ശരിയാ, ഗോപിക വേണ്ട, നിങ്ങൾ മൂന്നുപേരും.
എന്ത് ഒറ്റയ്ക്ക്
അല്ല,
അല്ല, നീ എന്നെ
സ്വന്തം കാര്യം?
ജൂഹി
എന്നെ പറ്റി
ഉം.
ഇതിലൊരാളെ സെലക്ട് ചെയ്യുക, മാളു ഒരാളെ സെലക്ട് ചെയ്യുക, ജസ്നി ഒരാളെ സെലക്ട് ചെയ്യുക.
മാളുവിനെ കുറിച്ച് പറയണേ, മാളു ഭയങ്കര ഫേമസ് അല്ലേ?
ഞാനോ എന്നൊക്കെ.
തെലുഗു, ഹിന്ദി,
ഇവള് കളിയാക്കാണോ? തള്ളാനാ പറഞ്ഞു, ഉള്ളത് പറയാനല്ല.
ഓ ഓ തള്ളാന്.
അതിന്റെ ഇടയിൽ വലിക്കല്ലേ വലിക്കല്ലേ.
ആ
ഹിന്ദി ഹിന്ദി ഇപ്പൊ അഞ്ചാറെണ്ണം കമ്മിറ്റ് ചെയ്തു.
കന്നഡ, ഉറുദു,
ആ ആ
അത് വ- ഒരാളെന്നല്ല,
അറബിക് ഇന്നലെ ഇന്നലെ ഒന്ന് കഴിഞ്ഞു വന്നിട്ടേ ഉള്ളൂ.
അറബി ഇന്നലെ ദുബായി പോയിട്ടുള്ളൂ.
ഷാറുഖ് ഖാന്റെ കൂടെയാണ് നെക്സ്റ്റ് മൂവി ചെയ്യാൻ പോകുന്നത്.
നായികയല്ലേ?
ഏയ്, അത് ഞാൻ പറയാൻ വെച്ചായിരുന്നു.
അതെ,
ഉം.
സീക്രട്ടായി
ഓക്കെ, ആ രണ്ട്.
കിട്ടില്ലേ?
ആ അടുത്തത്
കഴിഞ്ഞോ? എത്ര എണ്ണം വേണം
പോരെ?
ഒരു അഞ്ചെണ്ണം
അയ്യോ, എനിക്ക് കിട്ടുന്നില്ല.
തള്ളി.
പറ, നിനക്ക് പറ്റും.
ആ ഏറ്റവും നന്നായിട്ട് തള്ളുന്ന ആരാ നോക്കട്ടെ.
ഇത്ര പറഞ്ഞില്ലേ?
കാണാൻ
പിന്നെ ഇവക്ക് ഭയങ്കര വൃത്തിയാണ്.
എനിക്കുള്ളതാട്ടോ.
അല്ല, ഇല്ലാത്തതാ, അതല്ലേ
ഇല്ലാത്തത്
ഇല്ലാത്തതാ.
തള്ളാവുക.
എടി അത് ഉള്ളതല്ലേ, നീ അത് പറയില്ല. അപ്പൊ എനിക്ക് ഇല്ലെന്ന് വിചാരിക്കത്.
ഫുഡ് കഴിക്കുമ്പോ
സത്യല്ലേ?
പോണത്
കൈയൊക്കെ കഴുകിയിട്ടൊക്കെ കഴിക്കുള്ളൂ അല്ലേ?
അതില്ല.
എന്ത്?
ഓക്കെ, കൈ കഴുകുക, വല്ലാണ്ട് കൈ കഴുകും ഞാൻ ഫുഡ് കഴിക്കുമ്പോ.
ആ
ഫുഡ് കഴിക്കുമ്പോ ഭയ- ഭയങ്കര വൃത്തിയായിട്ട് പത്ത് മിനിറ്റ് ഭയങ്കരമായിട്ട് വാഷ് ചെയ്യും.
ഒരു പത്ത് മിനിറ്റ് കൈ കഴുകും.
കഴിച്ചു കഴിഞ്ഞാലും ഞാൻ കൈ കഴുകും.
ഉം.
ഓക്കെ, കഷ്ടപ്പെടണ്ട.
മതി.
അടുത്ത ആള്.
ആ, ഞാനെന്നാ ജൂഹിനെ പറ്റി പറയാം.
ആ
അയ്യോ,
ആ, ജൂഹി ചേച്ചി അടുത്ത തമിഴ്നാട് റാണിയാണ്. സായി പല്ലവിക്ക് ശേഷം ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും മേളിൽ ആ, ആരാന്ന് പറയാൻ പറ്റിയ ജൂഹി ചേച്ചി ആയിരിക്കും.
സ്വയംപോലേക്ക് മേളിൽ എന്നൊക്കെ.
ആ
ആ, ജൂഹി ചേച്ചി സ്- ആ, ജൂഹി ചേച്ചിയുടെ ഹിഡൻ ടാലന്റ് ആണ് ശരിക്കും സിംഗിങ്. പണ്ട് ഏതോ റിയാലിറ്റി ഷോ, സിംഗിങ് റിയാലിറ്റി ഷോയിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ആളാണ്.
ഓ
അപ്പൊ ഇതിൽ ഏറ്റവും തള്ളറിയുന്ന ആളാരാ?
ഓക്കെ, ഇനി എന്തെങ്കിലും?
നാളെ മതിയില്ലേ? ഇത് ആക്ച്വലി അഞ്ചിന് തുല്യാണ്, മതിയില്ലേ?
ആ, ഒരെണ്ണം കൂടി.
അതെ മതി, സത്യം.
കൊള്ളാലോ. കൊള്ളാ. ഇനി മാളും.
ആ പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റും.
കൃഷ്ണനെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് ഇതുള്ളതാട്ടോ.
അപ്പൊ ഇല്ലാന്നാണോ?
ഇല്ലാത്തത് വരാ,
ഇല്ലാത്തത്
ഇല്ലാന്നാണോ? അപ്പൊ
തള്ളാണ്.
എനിക്കൊന്നും ഇല്ല, എനിക്ക് തള്ളാറിയില്ല.
തള്ളറിയില്ല.
തള്ള അറിയില്ല.
അറിയാം, നല്ലോണം അറിയാം. ഒന്ന് പറഞ്ഞേക്ക്.
ആ യൂഷ്വലി നല്ലോണം തള്ളും, എന്ത് പറ്റിയോ?
അതെ.
എനിക്ക് എന്നെ കുറിച്ച് അതൊക്കെ ഇവള് പറഞ്ഞു, ഇനി എനിക്ക് തള്ളാൻ പറ്റുന്നില്ല.
നന്നായി ഗോപിയേച്ചിനെ.
ഗോപിചേട്ടന്റെ സ്വഭാവം വളരെ നല്ലതാ,
ഏ, അതിന്റെ അർത്ഥം
പൊക്കി പറഞ്ഞതാ.
ആ പൊക്കി
പൊക്കെയല്ല, തള്ളാണ്.
തള്ളണോ?
പ്രാർത്ഥന രാവിലെ ആറു മണിക്ക് എണീച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങും അല്ലേ?
ആ ആ
ഭജന.
അത്രയൊക്കെ ഉള്ളൂ, വേറെ നല്ലതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതന്നെ കഷ്ടപ്പെട്ട് പറയാ ഞാൻ.
നിങ്ങളൊരു ഗേൾസ് ഗ്യാങ് ഉണ്ടായിരുന്നോ സിനിമ ലൊക്കേഷനിൽ മൊത്തം?
ആ
ആ
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ
ആ, എ- എ- എന്തൊക്കെ ആക്ടിവിറ്റീസ് അപ്പം ചെയ്തിട്ടുണ്ടായോ?
You know, ludo,
ludo
ഉം.
ഇത് ഗേൾസ് ഗ്യാങ് എന്നില്ല,
പിന്നെ ഗോസിപ്പ്.
ആ, ഏറ്റവും കൂടുതൽ ഗോസിപ്പ് പറഞ്ഞ എന്തിനെ
എല്ലാരും ഗോസിപ്പാണ് മെയിൻ ഗേൾസ് ഗ്യാങ്. മറ്റേ നമ്മൾ
ഞാൻ ഇവരുടെ
കുറിച്ച്?
ആൺകുട്ടികളൊപ്പം
കൂട്ടത്തിലില്ലായിരുന്നു കേട്ടോ,
അല്ല ഇവള് ആക്ച്വലി
ചേർന്നിട്ടല്ലേ.
വേറെ
നമുക്ക് രണ്ട് അല്ല ആ ഇത്
കാട്ടിലായിരുന്നു.
അവള് സുമതി ആയോണ്ട് അവള്
സിക്സ്റ്റീസിലല്ലേ
ആ ആ
എപ്പോഴും കാട്ടിലായിരുന്നു അവളെ ഷൂട്ട്.
വെറുതെ ഇരുന്നോട്ടെ.
ആ
ആ ഓക്കെ.
ഇരുന്നോട്ടെ.
ആയിക്കോട്ടെ.
ആ
അല്ല നമ്മളിപ്പോ പ്രൊമോഷനാണ് നമ്മൾ ഒരുമിച്ച് വന്ന് തുടങ്ങിയേ.
ആ കമ്പനി ആവുന്നു ഇപ്പോഴാണ്.
കമ്പനി ചെയ്ത്. ആ ഉം.
ആ ഇപ്പോഴാണ് കമ്പനി ആവുന്നത്. അല്ലെങ്കിൽ നമ്മള് ഗേൾസ് കുറേ ഇനിയും ഉണ്ട് കേട്ടോ.
ഉം.
സിജ ഉണ്ട്,
ഉം.
ശിവദ ചേച്ചി,
ശിവദ ചേച്ചി ഉണ്ട്,
ശിവദ ചേച്ചി ഉണ്ട്,
ഉം.
അശ്വതി ചേച്ചി, സ്മിനു ചേച്ചി, ദേവു.
അശ്വതി ചേച്ചി ഉണ്ട്, ദേവു.
ഉം.
നമ്മള് മെയിൻ പരിപാടി ലൂഡോ you know അത്
ഗോസിപ്പ്. ഉം.
ആക്ച്വലി നമ്മൾ പെണ്ണുങ്ങൾ മാത്രമല്ല, ലൈക്ക് അച്ചുചേട്ടൻ, ബാലചേട്ടൻ ഇവരൊക്കെ ആയിട്ട് നമുക്ക് തന്നെ ലൂഡോ
തന്നെയാണ്. ആ
അവരൊക്കെ ഗോസിപ്പ് പറയാൻ കൂടുമായിരുന്നോ?
you know ഗോസിപ്പ് നമ്മൾ ഗേൾസ്
ഗോസിപ്പ് ഇല്ല, അത്
ഗോസിപ്പ്
മാത്രമല്ല, യാ
ആ
ഗേൾസ് മാത്രം.
ഗേൾസ് ടോക്ക്
ആ നിങ്ങൾ എന്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഗോസിപ്പ് പറയുന്നത്?
അത് പറയാൻ പറ്റില്ല.
അത് പറയാൻ പറ്റില്ല.
ടോപ്പിക്
നോ.
നോ വേ.
അത് പറയാൻ പറ്റില്ല.
അങ്ങനെയല്ല, ഏതെങ്കിലും ആൾക്കാരെ കുറിച്ചാണോ സിറ്റുവേഷൻസിനെ കുറിച്ചാണോ?
എല്ലാം പറയും ഞങ്ങള്.
അതെ
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആൾക്കാരാണ് ഞങ്ങളൊരു മെയിൻ ഒരു ഇത്.
മെയിൻ.
ആ,
അപ്പോഴും ഓർക്കണം ഞാൻ കാട്ടിലാണ്, ഞാൻ ഇവരുടെ
അതെ
കാട്ടില്ല, പാവം.
കൂട്ടത്തിലില്ല. ഓക്കെ.
ഓക്കെ.
സെറ്റിലുള്ള ആൾക്കാരൊന്നല്ല കേട്ടോ, വേറെ
ആ
ഞങ്ങൾക്കൊരു
നമ്മള് വേറെ ഗോസിപ്സാ,
ആൾക്കാരായിരിക്കും,
ബന്ധമില്ലാത്ത ആൾക്കാർ അങ്ങനെ പറയുള്ളൂ.
ആ ഓക്കെ.
അങ്ങനത്തെ ആൾക്കാര്.
സെറ്റിലുള്ളവരല്ല വേറെ.
പുറത്തുള്ളവരെ അതിൽ ഏറ്റവും ഗോസിപ്പ് ക്വീൻ ആരായിരുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ?
മാളു
ഞാനോ?
അതെന്താ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻസ് ഇവിടെയാണോ?
അതെന്താ അങ്ങനെ? അതെനിക്കാ വേഗം കിട്ടുന്ന ഇൻഫർമേഷൻ.
ഉം, എ- എങ്ങനെ കിട്ടുന്നേ?
അതൊക്കെ ഞാൻ അങ്ങനെ സ്പൈ.
അവൾക്ക് കിട്ടും. അവള് അവള് ഭയങ്കര ഒബ്സർവേഷനാ, അവള് പെട്ടെന്ന് കണ്ടുപിടിക്കുമല്ല.
ആ ഉം.
അത് ഇത് തെറ്റാണോ?
അങ്ങനെയാണെങ്കിൽ ഇവരിൽ ഇവരെ കുറിച്ച് ഒബ്സർവ് ചെയ്ത് എന്തെങ്കിലും ഫാക്ട് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ?
തെറ്റല്ല
അത് പറയാൻ പറ്റില്ല. അതൊന്നും
പറയാം.
അയ്യോ, അങ്ങനെ പറയല്ലേ, പറയാൻ പറ്റില്ല എന്നൊക്കെ.
ഇല്ല, എനിക്കറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ
ആ,
അങ്ങനെ പറയാൻ പറ്റാത്ത ആള്.
പറയാൻ പറ്റാത്തതാ.
അങ്ങനത്തെ തിരിച്ചറിവുകളാണ് ഉണ്ടായിരുന്നത്.
അതെ,
ഏ, ഗോപിക ഇപ്പം ഇ- ഇത്രയും ഇൻട്രോവേർട്ട് അല്ല എല്ലാരും പറയുന്നത് പോലെ എന്ന് തിരിച്ചറിഞ്ഞ ഒരു മൊമെന്റ് എന്തായിരുന്നു?
ഫസ്റ്റ് ഡേ മാത്രമേ
First day
ഫസ്റ്റ് ഡേ മുതല്
ഉണ്ടായിരുന്നുള്ളൂ introvert.
first day
ഞാൻ കണ്ടപ്പോ പക്ഷെ ഇൻട്രോവേർട്ട്
ആ
ആ
ഒന്നല്ല,
ആ ഞാനും എനിക്കും
അല്ല, ആ
അതെന്താ? ആ ഫസ്റ്റ് ഡേ ആക്ച്വലി ജൂഹിനോട് ചോദിച്ചു,
തോന്നിയിട്ടില്ല ആക്ച്വലി.
ഫസ്റ്റ് ഡേ ഇങ്ങനെയായിരുന്നു,
ഉം.
ആരോടും മിണ്ടാതെ.
ആരോടും മിണ്ടിയില്ല, ഇങ്ങനെ
ആ
ഫുൾ ആറ്റിറ്റ്യൂഡും മിണ്ടുന്നില്ല.
പിന്നെ പിന്നെ സ്മിനു ചേച്ചിയും എല്ലാവരും നമ്മളടുത്ത് സംസാരിച്ച് നമ്മൾ കംഫർട്ടബിൾ ആയി.
സംസാരിച്ചു.
പിന്നെ മാളവിക ജോയിൻ ചെയ്തത് കുറച്ച് ദിവസം കഴിയിട്ടാ, അപ്പോഴേക്കും ഞാൻ ജെല്ലായി.
ഉം. ഉം.
പക്ഷെ സെക്കൻഡ് ഡേ ഓൺവേർഡ്സ്
എനിക്ക് ചേച്ചി പിന്നെയും സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഇങ്ങനെ പതുങ്ങിയിരിക്കാറുണ്ട്.
ഫുൾ കഥ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. വേറെ ആളാ. ആ
ആ
അല്ലാതെ ആ അല്ലാതെ
ക്രൗഡ് ഫിയർ ഉണ്ട്.
കേറുന്നതിന് മുന്നേ ഉള്ളു പതുങ്ങല്, കേറി കഴിഞ്ഞിട്ടില്ല.
കേറി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ
നമ്മളോട് പറയും അയ്യോ എന്താ പറയാ ഞാൻ, എന്താ എനിക്ക് പേടിയാ.
അല്ല, പക്ഷെ എന്താ അറിയോ, അത്
അവിടെ കേറി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് സാധനം പറയും. പക്ഷെ അതിന് മുന്നേ ഒരു പേ ആ ഒക്കെ ഉണ്ട്, പക്ഷെ ഒരു പേടിയുണ്ട്.
ഡാൻസും കളിക്കും. അല്ല, പേടിയുണ്ട്. പക്ഷെ ഞാൻ കോൺഷ്യസ്ലി ഇപ്പൊ ട്രൈ ചെയ്യുന്നുണ്ട്.
ആ
കാരണം നമ്മുടെ ഈ ഫീൽഡ് ഇതാണ്, വേറെ വഴിയില്ല, ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ചെയ്യുമ്പോ അവിടെ പോയിട്ട് കൂവല് മേടിക്കണ്ടല്ലോ. അപ്പൊ ഞാൻ കോൺഷ്യസ്ലി ഞാൻ നന്നായി സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്ത് വരുന്നേ ഉള്ളൂ.
ഇപ്പം ആ, നമ്മുടെ സീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിലേ ഏറ്റവും കൂടുതൽ ബോയ്സ് അക്സെപ്റ്റ് ചെയ്ത ഒരു സീരിയലിൽ ഒരു പാർട്ടായിരുന്നു അല്ലേ?
അതെ
അത് ആക്ച്വലി ഒരു ഭയങ്കര ഒരു ബിഗ് സംഭവം അല്ലേ?
അതെ, ആ കാണാറില്ല.
നോർമലി സീരിയൽസ് ആൺകുട്ടികൾ അങ്ങനെ കാണുന്നത് കുറവാ. അതിനെങ്ങനെയാ ആ, അതറിയുമ്പോ എന്തായിരുന്നു ഫീൽ ചെയ്യുന്നത്?
ഞങ്ങള് ഷൂട്ട് ചെയ്യുമ്പോ തന്നെ, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഷൂട്ട് ചെയ്യുമ്പോ തന്നെ മറ്റേ പൊന്മുടി പോകുന്ന വഴിക്ക് ഒരു പ്രാവശ്യം ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ റൈഡേഴ്സ് ഇങ്ങനെ ഞങ്ങളവിടെ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ അടുത്ത ഷോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ റൈഡേഴ്സ് ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
ഭയങ്കര സ്പൈക്കൊക്കെ ചെയ്ത് അവർ അതേപോലെ ഞങ്ങളെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് തലേന്നത്തെ എപ്പിസോഡിനെ പറ്റി പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
ഉം.
കാരണം അത്ര അപ്ഡേറ്റഡ് ആയിട്ട് ബോയ്സ് ഒക്കെ കാണുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
കാണുന്നുണ്ട്. ഉം.
എനിക്ക് തോന്നുന്നു അത് ഡയറക്ടറിന്റെയും കൂടെ ഒരു ഡയറക്ടറിന്റെ ആണ് മെയിൻ. കാരണം ഇതിൽ ഭയങ്കര ഓവർ ഡ്രാമയോ അല്ലെങ്കിൽ ഡയലോഗ്സ് ഒക്കെ ഭയങ്കര നാച്ചുറൽ ആയിരുന്നു.
ഡ്രസ്സിങ്ങും ഭയങ്കര നാച്ചുറലാ.
ഡ്രസ്സിങ് മേക്കപ്പ് ഒന്നും അങ്ങനെ ഭയങ്കര ഒരു ഇതൊന്നുമില്ല. പിന്നെ സാധാരണ ഒരു വീട്ടിൽ നടക്കുന്ന ഒരു ഭയങ്കര ലൈറ്റ് ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു. അങ്ങനെ ഭയങ്കര കോംപ്ലിക്കേഷനോ, ഇപ്പം കുശുമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുശുമ്പുകൾ. പക്ഷെ ഇതിൽ നമ്മൾ തമ്മിലിപ്പോൾ ഉണ്ടാവുന്ന ഒരു ചെറിയ ഇണക്കം പിണക്കം തന്നെയാണ് സീരിയലിലും കാണിച്ചുകൊണ്ടിരുന്നത്.
ആ അതെ. ഉം.
അതൊക്കെ ആയിരിക്കാം മേ ബി അവർക്ക് കുറച്ചും കൂടെ വീട്ടിലത്തെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നോണ്ടായിരിക്കാം.
ഇഷ്ടായത്. ഓക്കെ, നിങ്ങൾ ആർക്കാ ശരിക്കും പേടി? ജി പിക്കാണോ ഗോപികയ്ക്കാണോ?
രണ്ടുപേർക്കും പേടിയുണ്ട്.
ആ- ആണോ? ശരിക്കും ജി പി ചേട്ടന് ഭയങ്കര പേടിയുണ്ടോ?
ശരിക്കും ചേട്ടനും പേടിയുണ്ട്.
ഓ, പക്ഷെ കണ്ടാ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര ധൈര്യമുള്ള ഒരാളായിരിക്കും.
പ്രകട പ്രകടമാക്കില്ല, അത്രേ
ഹൊറർ മൂവീസ് പേടിയുണ്ട്.
ആ
ഉള്ളൂ.
ആ ഹൊറർ മൂവീസ് പേടിയുണ്ട്.
പേടിയുണ്ട്.
ചേട്ടനും പെട്ടെന്ന് ഞെട്ടും, ഞാനും പെട്ടെന്ന് ഞെട്ടും.
ഓ ഓക്കെ. പക്ഷെ ആക്ച്വലി ഇവരുടെ കല്യാണം ആ, ശരിക്കും അത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് നമ്മൾക്ക് ആർക്കും വിശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും Arrange Marriage തന്നെയാ, വിശ്വസിച്ചേ പറ്റൂ. അതിന്റെ മുന്നേ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാ Arrange Marriage.
ആ ആ, ഏ- ഏതോ പണ്ട് ഏതൊക്കെയോ ഒരു മാരേജില് ഏതൊക്കെ ഫോട്ടോ ആ സമയത്ത് എന്തോ സെൽഫി.
കുക്കുവിന്റെ ആ അത് എന്ന് വെച്ചാൽ ഞാൻ ഫാനായിരുന്നു.
ആ
ഇപ്പം എത്രയോ പേര് ചേട്ടൻ്റെ കൂടെ പോയി സെൽഫി എടുക്കുന്നു, അവർക്കൊക്കെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു കല്യാണം ഞാൻ അന്ന് കുറെ പേരുടെ കുറെ പേര്
എത്ര അങ്ങനെയൊന്നല്ല, എത്ര പേരെടുത്തിരിക്കുന്നു, അവർക്കൊന്നും കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് മാത്രം
എനിക്ക്
എനിക്ക്
പറ്റുള്ളൂ.
ആ.
അതായത് അന്ന് അവിടെ വന്ന എല്ലാരുമായിട്ടും ഞാനും സെൽഫി എടുത്തിട്ടുണ്ട്.
ഉം.
അത് അത്രേ ഉള്ളൂ, ആ ഒരു ബന്ധം മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. ആ, അതിന്റെ കൂടെ തന്നെ വൈറലായ വേറൊരു വീഡിയോ ആയിരുന്നു ഇതിന്റെ ലോഞ്ചിന്. അത് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് വൈറലായി.
ലോഞ്ചിന്
വേറൊരു ലോഞ്ചിനല്ലേ, വേറൊരു ആക്ടർ
ആ മറ്റേ
ആ നോക്കുന്നേ.
ചേട്ടൻ കവിളി പിടിക്കുന്നത്.
അതിന് പകരമായിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ട്രെയിലർ ലോഞ്ചിന്റെ അന്ന്
ഉം.
ദിയ തിരിച്ച്
ദിയ തിരിച്ച് ചേട്ടന്റെ കവിള് പിടിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ഈ എടുത്ത് ആരാ അയച്ചെന്ന് എനിക്ക് മാളുവിന്റെ അമ്മ
ആ
ആണോ?
ആ ആന്റി എനിക്ക് അയച്ചു തന്നു.
ആ
ദിയ തിരിച്ച് ചേട്ടന്റെ കവിളിൽ പിടിക്കും, ഇതിന്റെ ബാക്കി റിവെഞ്ച് ആയിട്ട്.
ഇതൊക്കെ ആക്ച്വലി ഫണ്ണായിട്ടല്ലേ എടുക്കുന്നത്?
പിന്നെന്താ.
ആ ഒരു വീഡിയോ ഈ ട്രോൾസ് വന്നപ്പോ ഏറ്റവും കൂടുതൽ ഭയങ്കരമായിട്ട് വൈറലായി.
ഉം.
അതിൽ നോട്ടമാണ് ഏറ്റവും കൂടുതൽ വൈറലായി.
ആ ഞാനും ആലോചിച്ചു, ഞാൻ എന്താ ഇങ്ങനെ നോക്കുന്നേ, എന്തോ ശ്രദ്ധിച്ച് കേക്കാ തോന്നുന്നുണ്ട്.
സ്ലോ മോഷനൊക്കെ ഇട്ടിട്ട് എനിക്ക് മണിച്ചിത്രത്താഴിലെ ബി ജി എം
ആ
ആ, ഞാൻ അറിയില്ല കണ്ട്.
എന്തായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ അറിയില്ല കണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കുന്നു.
ആ അത് നല്ല വൈറലായി ആയിരുന്നു.
അതിനുശേഷം ജി പിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടു, എന്തോ ബർത്ത്ഡേക്ക് തിരിച്ച് വിഷ് ചെയ്യാനിട്ടത് ആ റീലാന്ന് തോന്നുന്നു ദിയയുടെ.
ആ ദിയയുടെ ബർത്ത്ഡേക്ക് തന്നെ ചേട്ടൻ വീണ്ടും, ദിയക്കായിരുന്നു ടെൻഷൻ, അത് ഓൾറെഡി വൈറലായി, ഇനി നീ വീണ്ടും അതിട്ടിട്ട് എന്തിനാ വൈറലാക്കുന്നതെന്ന് ചോദിക്കണ്ടായിരുന്നു.
ആ ഓക്കെ, നിങ്ങള് ഗോപുരയിൽ പോയിട്ടുണ്ടായിരുന്നല്ലേ ഈ അടുത്ത്? എങ്ങനെയുണ്ട് ഇവരുടെ ഗോപുര?
അവിടെ തന്നെയാ.
ഞങ്ങളോട് വരണ്ട പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇനി നോ എൻട്രി.
അതെന്താ?
ഞാൻ ഒരു വട്ടേ
ആ
ജീപ്പറിന്
വന്നിട്ടുള്ളൂ.
ജസ്നിയ ഒരു
എനിക്ക് ഒരു
ഡിസ്റ്റർബൻസ് ആണെന്ന്.
പ്രാവശ്യം,
പ്രാവശ്യം വന്നു
ആ
അതായത് ഞങ്ങൾ അങ്ങോട്ട് ഷിഫ്റ്റ് ആയതിനു ശേഷം
ഹൗസ് വാമിങ്ങിന്റെ.
ഉം.
ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോ വന്നിരുന്നു.
ഉം.
ഇവര് വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ഒരു ഗോപുരയിലെ ഒരു ആ, ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ഏതായിരിക്കും?
എല്ലാം ബ്യൂട്ടിഫുൾ ആണ്.
നല്ല രസാ അവിടെ.
ആ
ഉം.
നൈസ്
പെട്ടെന്ന് ചോദിച്ച.
എ- ആ എല്ലാ ഏരിയന്നും ബാൽക്കണിന്ന് നല്ല വ്യൂ ആ,
വ്യൂ ആണ് അവിടുന്ന്.
ആ
നല്ല രസമാണ്, നല്ലൊരു ഏരിയയും.
ഫോട്ടോജനിക്കാന്ന് തോന്നുന്നു എല്ലാ സ്ഥലവും അല്ലേ?
ഏ
എല്ലായിടത്തുനിന്നും ഫോട്ടോ എടുക്കാൻ പറ്റുന്ന.
ആ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലം.
ആ,
ഓക്കെ,
ഇവക്ക് ഫ്രിഡ്ജാ ഇഷ്ടം എന്ന് പറഞ്ഞു.
അതെന്താ
അതെന്താ?
എപ്പോഴൊക്കെയാലും കഴിക്കാൻ തരും.
എന്താ ഗോപുരയുടെ ഫ്രിഡ്ജ്?
ഇവര് ഷുഗർ കട്ടൊക്കെ അപ്പൊ നമ്മൾ പോയി തുറക്കുമ്പോ അതിൻ്റെ ഉള്ളില് ചിലപ്പോ ഒരു രണ്ടാഴ്ച മുന്നേ വാങ്ങിയ കേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ ഉം. ഉം.
ചോക്ലേറ്റ്.
യൂസ് ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
ഉം.
അപ്പൊ മാളുവിന് ലോട്ടറി.
യാ,
ഈ എങ്ങനെ ഡയറ്റും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരാണോ? Gym, diet, fitness.
maximum Try ചെയ്യാറുണ്ട്, എന്നാലും
ആ
പറ്റുന്ന പോലെയൊക്കെ.
ബ്രേക്ക് ആവാറുണ്ട്.
ബ്രേക്ക് ആവാറുണ്ട്. എങ്ങനെ ഏറ്റവും കൂടുതൽ ക്രേവിങ്സ് വരുന്നത് ഏത് ടൈപ്പ് ഓഫ് ഫുഡ് കാണുമ്പോഴോ?
എനിക്ക് ഫ്രൈസും ചീസും ഇതൊക്കെ ഭയങ്കര ക്രേവിങ്സാ.
ആ ആ എല്ലാവർക്കും
അപ്പൊ
എനിക്ക് ഫുഡ് എന്ത് കണ്ടാലും
എന്താ
എന്ത് കണ്ടാലും ക്രേവിങ്.
എന്താണെങ്കിലും മതി നോക്കി.
ആ
ഈ സുമതി വളവിന്റെ ലൊക്കേഷൻ വിട്ട് നിങ്ങളിപ്പോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്തായിരുന്നു? ഫുഡാണോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗോസിപ്പ് ആണോ?
അറ്റ്മോസ്ഫിയർ?
ഫ്രണ്ട്സ് തന്നെ
ഉം.
ഫ്രണ്ട്സ് ആണ്.
എനിക്ക് അറ്റ്മോസ്ഫിയർ,
ഏറ്റവും കൂടുതൽ ആ,
അറ്റ്മോസ്ഫിയർ. ആ കാട്ടുപുലി, ഇവളുടെ ഫ്രണ്ട്സ്
എനിക്കിതുവരെ പോയിട്ടാണോ
അതന്നെ,
അവരായിരുന്നു.
ഓ,
കാട്ടുപുലി.
പുലിയും
പുലി പുലി ആന ഇതിനൊക്കെ വളരെ
കാട് കാട്ടുപുലി.
അവരെയൊക്കെ മിസ് ചെയ്തു.
മിസ് ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ, നമ്മൾ ഇറങ്ങിക്കഴി അതായത് ഫിലിം റിലീസ് ആയതിനു ശേഷം ആ, ഇന്ന ആളുടെ ക്യാരക്ടർ കണ്ടാൽ ആൾക്കാർ ഞെട്ടും എന്നുണ്ടെങ്കിൽ അത് ആരുടെ ആയിരിക്കും?
ശിവ്.
ശിവ്.
എന്റെയോ?
ഏ
ഞാൻ ഇടാൻ വെച്ചിട്ടുണ്ട് ഗോപ് ചേച്ചിന്റെ അമേസിങ്
ആ
അതവള്
പെർഫോമൻസ് എന്ന് പറഞ്ഞിട്ട്.
വെറുതെ പോവാണ്, വെറുതെ പറയാട്ടാ.
തള്ളുന്നതാണോ?
ആ, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ശിവദ ചേച്ചിയാന്ന് എല്ലാരും
ശിവദ ചേച്ചി എന്ന്
ശിവദ
പറഞ്ഞിരിക്കുന്നത്.
എല്ലാരും
ശിവ ചേച്ചി
ചേച്ചീന്റെ
പറയുന്ന കേട്ടു.
നല്ലോണം ചെയ്തിട്ടുണ്ട്.
ആ
ആ,
നമ്മളും കണ്ടിട്ടില്ല, അങ്ങനെ
കണ്ടിട്ടില്ല.
ഞാൻ കണ്ടു,
കേട്ടു നല്ല പെർഫോമൻസ് ആണ്.
ഉം ഓക്കെ,
ഞാൻ കണ്ടു.
എല്ലാരും ഒരുപോലെ പറഞ്ഞു ചേച്ചി അതിൽ ഞെട്ടിച്ചിട്ടുണ്ട്.
ഉം.
ഞെട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്കി നമ്മുടെ അർജുൻ ചേട്ടൻ, ബാലു ചേട്ടൻ, അവരുടെയൊക്കെ വിശേഷങ്ങൾ എന്താ? അവരൊക്കെ എന്താണ്? ഗോകുലുണ്ട്, അപ്പൊ അവരുടെയൊക്കെ ഒരു ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ്? നിങ്ങളുടെ പേര് ആരൊക്കെയാണ്?
ഉം.
മാളു
പറഞ്ഞു തുടങ്ങി.
എന്റെ പേര് ഗോകുൽ ചേട്ടനാണ്.
ഉം.
അതായത് ആളുടെ ക്യാരക്ടറാണോ പറയണ്ടേ? അതായത് റിയൽ ആണോ അതോ?
ആ ആ അയ്യോ, റിയൽ അല്ല, സിനിമയില്
ഫേക്കാണോ?
സിനിമയിലത്തെ ക്യാരക്ടറാണോ?
സിനിമയിലെ ക്യാരക്ടർ ആ റിയൽ ആണോ?
ആ സിനിമയില് മിലിറ്ററി അല്ല, എന്നോട് കൊറേ ചോദിച്ചത് ആളെങ്ങനെയാന്നുള്ളതാ അല്ലേ?
ഉം.
അത് പറഞ്ഞ
ആ ആള് മിലിറ്ററി എന്താണ്
ഉം.
ഇല്ല കളിക്കാനാ പറഞ്ഞു.
ചിരിക്കുന്നത്?
ആ ഓക്കെ.
മിലിറ്ററിയിലുള്ള ഒരാളാണ്.
ഉം.
ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ച്
അതായത് കർശനക്കാരനായ മിലിറ്ററിക്കാരന്റെ പാവം ഭാര്യയാണോ?
അല്ല
അല്ലേ?
അല്ല, ഞാൻ കുറച്ച് റെ- കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ക്യാരക്ടറാ.
ഓക്കെ. ആ
അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടറല്ലേ?
ഏട്ടായി ഇത്തിരി സ്ട്രിക്റ്റ് ആണ്, പക്ഷെ കുറച്ച്
ഏട്ടായി സ്ട്രിക്റ്റ് ആണ്,
ആ
കൂക്കിയാണ്.
അതിനേക്കാൾ കുറച്ച് ആ ഞാനും സ്ട്രിക്റ്റ് ആണ്.
കുറച്ച് ഓക്കെ, നിങ്ങൾ തമ്മിലപ്പം അങ്ങനെ ഒരു ബോണ്ടാണ്.
ആ, അതെ.
ഉം.
ശരി, മാളുടെ പേരാരാ?
എൻ്റെ പേര് അർജുൻ ചേട്ടൻ.
ഉം.
നാട്ടിൽ ഭയങ്കര ധൈര്യമുള്ളൊരു ചെറുപ്പക്കാരനാണ് എൻ്റെ പേര്. രാത്രി ഒരു ഏഴുമണിയായി പുറത്തിറങ്ങില്ല, സ്വപ്നം കണ്ടെണീക്കുക, ഇങ്ങനത്തെയൊക്കെ.
ആ ആ ആ
അങ്ങനെ ആളെ പ്രേമിക്കുമ്പോൾ പറ്റുന്ന അവസ്ഥകളാണ് എൻ്റെ ഭാഗം.
ഉം. പക്ഷെ നിങ്ങളുടെ പ്രണയാന്ന് തോന്നുന്നു ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതിൽ കൊടുത്തേക്കുന്നതല്ലേ?
ആ, ലവ്
ഉം.
ആ
സ്റ്റോറി ഇവരുടെയാണ്.
കുറച്ച് നല്ലൊരു ലവ് സ്റ്റോറി ഉള്ള നിങ്ങൾക്കാണ്.
കാണിക്കുന്നുണ്ട്. അതെ,
അതെ.
ഓക്കെ, പേരുണ്ടോ?
എൻ്റെ പേര് സന്ദീപ് എന്ന് പറഞ്ഞ ആക്ടറാണ്. നമ്മുടെ ആർ ഡി എക്സിലൊക്കെയുള്ള വില്ലൻ ആളാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ആളുടെ ക്യാരക്ടർ പുറമെ എത്ര റഫ് ആൻഡ് ടഫ് ആണെങ്കിലും വൈഫിൻ്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഒക്കെയുള്ള ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു
ആളാ
എൻ്റെ എന്താ പറയാ, ബാലുചേട്ടന്റെ പേരായിട്ടാ.
ബാലചേട്ടൻ.
ഞങ്ങളങ്ങനെ ഭയങ്കര ഒരു അങ്ങനെ ഒരു അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ലൈക്ക് നമ്മളൊരു ഗ്യാങ് ആണ്.
ഉം.
ഞാന് മീൻസ് അർജുൻ ചേട്ടൻ, ബാലുചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, ശിവ, റാഫി, ഞാൻ ഒരു ഗ്യാങ്ങിൽ തന്നെ ഉള്ള ഒരു കപ്പിൾ അങ്ങനെ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ ലൈക്ക് അവരുടെ പോലെ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല.
ഓ.
ബട്ട് സ്റ്റിൽ ആണ് അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം. ഉം.
പിന്നെന്താ പറയാ,
ആ ഓക്കെ.
ബാൽചേട്ടൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് അതില്?
ബാലചേട്ടൻ്റെ ക്യാരക്ടർ
ബാലുചേട്ടന്റെ ക്യാരക്ടർ ഫണ്ണാണ് ആക്ച്വലി.
ഉം.
ഇവരെല്ലാവരും ആ ഗ്രൂപ്പ് തന്നെ ഫണ്ണാണ്.
ഉം.
ചേട്ടൻ കുറച്ചിങ്ങനെ വായി നോക്കിയൊക്കെ നടക്കുന്ന ക്യാരക്ടറാണ്. ഞാൻ പാവം, ബസ് സ്റ്റോപ്പിൽ വേറെ പെമ്പിള്ളേരെ വായി നോക്കുക അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഓക്കെ. ഈ ആ, അവരുടെ ഗ്യാങ് എങ്ങനെയുണ്ട്? അതായത് ഇൻ റിയൽ ലൊക്കേഷനിലാണെങ്കിൽ നമ്മളിപ്പോ ഇന്റർവ്യൂസ് കാണും,
ഫൺ
ആ
ഭയങ്കര
അടിപൊളിയാണ്.
ഫണ്ണാണ്.
ആ
അടിപൊളിയായിരുന്നു.
അവര് വന്നപ്പോ ഈ ഒരു ആംബിയൻസ് ഒന്നും ആയിരിക്കില്ല
ആ, ഫുൾ
ഉം.
അവർ
ഫുള്ള് ചിരിയാവും.
വൈബാ.
അതെ, ഞങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്തു, പിന്നെ അറിഞ്ഞ് കുറെ ലേറ്റ് ആവും വരാൻ.
ലേറ്റ് ആവും.
ഓക്കെ, ഇപ്പം എന്തായാലും സുമതി വളവ് തിയേറ്റേഴ്സിലേക്ക് എത്തുവാണ്. എനിക്കൊന്ന് കുറെ ഇത് ഏർ, ലോ- ഇത് പറഞ്ഞതിന് അന്ന് മുതൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയങ്കര എക്സ്പെക്ടേഷനിൽ കാണുന്ന ഒരു മൂവിയാണ്. ഒന്നാമത് റിയൽ ഇൻസിഡന്റ് ഉണ്ട്. അപ്പൊ റിയൽ ഇൻസിഡന്റ്
അല്ല,
അല്ല,
Real
എത്രത്തോളം ഇതിൽ കൊടുത്തിട്ടുണ്ട്?
നമ്മളുടെ കഥ റിയൽ അല്ല,
incident.
അല്ല.
ഫിക്ഷണൽ ആണ്.
ഉം.
ആ ഒരു സ്ഥലത്തിനെയും ആ ഒരു പേരും ഒക്കെ ഇതിലോട്ട് പ്ലേസ് ചെയ്തു എന്നാണ്.
എന്നാലും നമ്മള് സുമതി വളവ് എന്ന് പറയുമ്പോ തന്നെ ആളുകൾക്ക് ഒരു അയ്യോ സുമതി വളവ് അങ്ങനെ ഒരു പേടി എന്തായാലും ഫസ്റ്റ് വരും.
പക്ഷെ ട്രെയിലർ കണ്ടല്ലോ, അതിലെല്ലാ എലമെന്റ്സും ഉണ്ടല്ലോ, ലൈക്ക് ഹൊറർ, ഫൺ, റൊമാൻസ്, അങ്ങനെ മൊത്തം ഉള്ള ഒരു മൂവി തന്നെ.
ആ, ഉണ്ട് ഉണ്ട്. ഉം.
ഇപ്പം ഈ ആ ഒരു
ഹൊറർ മാത്രമല്ല.
അല്ല. ഉം.
സീനിൽ ഹൊറർ ആണെങ്കിൽ അടുത്ത ചിലപ്പോൾ നമുക്ക് ചിരിക്കാം, അങ്ങനത്തെ ഒരു മൂവിയാണ്. ലൈക്ക് എല്ലാ ഏജ് കാറ്റഗറിയിലുള്ളവർക്കും കാണാൻ പറ്റുന്ന, കുട്ടികൾക്ക് പോലും കണ്ട്. നമ്മൾ സാധാരണ ഹൊറർ മൂവി കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ പേടിച്ച് ടെൻഷൻ അടിച്ചിരിക്കും. ഇത് അങ്ങനെയല്ല, എല്ലാ എലമെന്റ്സും ഉണ്ട്.
അതെ. ആ.
എന്റർടൈനർ ആണ്, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന മൂവി.
ഉം. കാണാം. അപ്പൊ എന്തായാലും സുമതി വളവ് തിയേറ്റേഴ്സിലേക്ക് എത്തുവാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
വളരെ വലിയൊരു വിജയമാവട്ടെ സുമതി വളവ്.
Thank you.
നമ്മളെല്ലാ ആൾക്കാരും ഭയങ്കര എക്സ്പെക്ടേഷനിൽ ഇരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാൻ സിനിമയ്ക്ക് സാധിക്കട്ടെ. ആൻഡ് എനിക്കറിയാം നിങ്ങളുടെ ക്യാരക്ടേഴ്സിൽ എന്തൊക്കെയോ കുറെ ഹിഡൻ സാധനങ്ങളുണ്ടെന്ന്. അത് ഞങ്ങൾ തിയേറ്റേഴ്സിൽ നിന്ന് തന്നെ പോയി കണ്ടോളാം. അപ്പൊ എന്തായാലും thank you so much and all the very best.
Thank you. Thank you.
Thank you.